Thrissur Pooram കലക്കലിൽ ADGP MR Ajith കുമാറിന്റെ വീഴ്ച സ്ഥിരീകരിച്ച് മന്ത്രി K രാജന്റെ മൊഴി. പൂരം മുടങ്ങിയ സമയത്ത് പലതവണ ഫോണിൽ വിളിച്ചിട്ടും കിട്ടിയില്ല. പ്രശ്നസാധ്യതയെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടി സ്വീകരിച്ചിരുന്നില്ലെന്നും മൊഴിയിൽ പറയുന്നു. പുറത്തുവന്ന മൊഴിയിലെ വിശദാംശങ്ങൾ മന്ത്രി K Rajan സ്ഥിരീകരിച്ചു. പൂരം കലക്കലിൽ നയപരമായ തീരുമാനമെടുക്കുമെന്ന് MV ഗോവിന്ദനും K രാജന്റെ ഓരോ വാക്കിനും വിലയുണ്ടെന്ന് ബിനോയ് വിശ്വവും പ്രതികരിച്ചു.
ഇപ്പോൾ വന്ന കാര്യത്തിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. മൊഴി കൊടുത്തു എന്നുള്ളതിൽ ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല. മൊഴി കൊടുത്തത് രേഖാപ്രകാരമാണ്. ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. രാവിലെ വിളിച്ചപ്പോൾ അദ്ദേഹം ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഞാൻ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. പത്രമാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ഒരു പുതിയ കാര്യവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല.
CPIMോ പാർട്ടിയോ പറയേണ്ട കാര്യമല്ല. അത് ഗവൺമെൻറ് തലത്തിൽ അവർ തന്നെ ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട പ്രശ്നങ്ങളാണ്. ആ പ്രശ്നം പരിഹരിക്കട്ടെ, നമുക്കതിൻ്റെ അകത്തൊന്നും ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. ഭരണ സംവിധാനം ദൈനംദിന ഭരണത്തിൽ ഇടപെടുന്ന നിലപാട് CPIM ഒരിക്കലും എടുക്കാറില്ല, ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. നയപരമായ തീരുമാനം എടുക്കുക, തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് കാണുന്നത്.
ആ പൂരം നടക്കേണ്ടതുപോലെ നടന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു ADGPയുടെ പേര് ഉണ്ടാകാൻ പാടില്ലായിരുന്നു, പക്ഷെ ഉണ്ടായിപ്പോയി. അതൊരു ഗൗരവമുള്ള കാര്യമാണത്. അതും അന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP, അദ്ദേഹത്തിൻ്റെ പേര് തൃശ്ശൂരിൻ്റെ സംസ്കാരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഒരു വലിയ ഭാഗം ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെയും എല്ലാം ഭാഗമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് ഉള്ള ഒരു സംഭവത്തിൽ ഒരു ADGPയുടെ പേര് എങ്ങനെ വന്നു? അത് വരാൻ പാടില്ലായിരുന്നു. ADGPയെ പോലൊരാൾ എന്തെല്ലാം താല്പര്യത്തിൻ്റെ പേരിലായാലും ശരി, ആരുടെയെല്ലാം സമ്മർദ്ദം കൊണ്ടായാലും ശരി, അതിൽ നിന്ന് അദ്ദേഹത്തിന് വഴിമാറിപ്പോകാൻ എന്തുകൊണ്ട് തോന്നി എന്ന കാര്യം കേരളം ചോദിക്കുന്നുണ്ട്.
റിനു ശ്രീധറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, പൂരം കലക്കലിൽ നേരിട്ട് പങ്കെടുത്തില്ലെങ്കിലും പൂരം നടന്ന വേളയിൽ നിഷ്ക്രിയനായിരുന്ന MR Ajith കുമാറിന്റെ സാന്നിധ്യമാണ്, അഥവാ ആ ഇടപെടലില്ലായ്മയാണ് ഈ മൊഴികളിലൂടെ വ്യക്തമാകുന്നത്. എത്രത്തോളം ഗൗരവമേറിയതാണ് മിനിസ്റ്ററുടെ മൊഴി?
Arunkumar, ADGP MR Ajith Kumar DGP പദവിയിലേക്ക് എത്തുവാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി K രാജന്റെ മൊഴി പുറത്തുവരുന്നത്. ഇത് അജിത് കുമാറിന് എതിരായിട്ടുള്ള ഒരു മൊഴി കൂടിയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് DGP നൽകിയിരുന്നു സർക്കാരിലേക്ക്. ഇതിൽ ADGP MR Ajith കുമാറിന് പങ്കുണ്ട് എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. അദ്ദേഹത്തിന് വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ K രാജന്റെ മൊഴി കൂടി അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നതും ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ തെക്കേ നട തുറക്കൽ നടക്കുന്ന സമയത്ത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ഒരു ഇടപെടൽ ഉണ്ടായി. അത് ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ K Rajan പെടുത്തിയിരുന്നു, MR Ajith കുമാറിന്റെ. എന്നാൽ അതിനുശേഷം രാത്രി ഈ എഴുന്നള്ളിപ്പ് സമയത്ത് വിഷയമുണ്ടാകുമെന്നും അതിൽ ഇടപെടണമെന്നും ആയിരുന്നു K രാജന്റെ ഒരു അഭ്യർത്ഥന. പക്ഷേ ആ സമയത്തും ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ADGP MR Ajith കുമാറിനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫോണിലും അതുപോലെ തന്നെ പേഴ്സണൽ ഫോണിലും K Rajan വിളിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം എടുത്തിരുന്നില്ല, ലഭ്യമായിരുന്നില്ല എന്നുള്ളതാണ് ഈ മൊഴിയിൽ കൃത്യമായി തന്നെ പറഞ്ഞ് വെക്കുന്നത്. ഇതിനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇന്ന് രാഷ്ട്രീയ രംഗത്തു നിന്ന് പോലും ഉയർന്നു വന്നത്.
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. നയപരമായിട്ടുള്ള ഒരു ഇടപെടൽ ഇതിനെതിരെ ഉണ്ടാകുമെന്നുള്ളതാണ്. സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങളിൽ പാർട്ടി ഇടപെടാറില്ലെന്നും പറഞ്ഞു. അതേസമയം മന്ത്രി കെ രാജന്റെ ഓരോ വാക്കിനും വലിയ വിലയുണ്ടെന്നായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ പ്രതികരണം.
Okay, thank you Rinu.
രാഷ്ട്രീയപരമായ
റിനുവാണ് വിവരങ്ങൾ നൽകുന്നത്.